ആരാണ് കോൺഗ്രസിൻ്റെ പുതിയ ബന്ധു ഹാർദിക് പട്ടേൽ? BJP government Praveen Togadia ഇതുപോലുള്ള യഥാർത്ഥ ഹിന്ദുത്വ നേതാക്കളെ തടഞ്ഞു എന്ന് പരാതിപ്പെടുന്നയാളാണ് ഈ പറഞ്ഞ ഹാർദിക് പട്ടേൽ. OBC reservation തങ്ങൾക്ക് കൂടി ബാധകമാക്കണമെന്ന് വാദിക്കുന്ന പട്ടീദാർ സമുദായ നേതാവ്. ഇങ്ങനെയുള്ളവരുമായി സഖ്യം സ്ഥാപിക്കുന്നത് വർഗീയതയ്ക്കെതിരെയുള്ള ബദലായി മാറുമോ? ഇപ്പോഴത്തെ കോൺഗ്രസ് നേരത്തെയുള്ള അനുഭവം എടുത്താൽ തന്നെ രാജ്യത്തെ BJPയുടെ റിക്രൂട്ടിംഗ് ഏജൻസിയായി മാറുകയല്ലേ? കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയ നേതാക്കന്മാരുടെ പട്ടികയെടുത്താൽ അതിൽ മുൻ മുഖ്യമന്ത്രിമാർ, PCC അധ്യക്ഷന്മാർ എല്ലാമാണല്ലോ. അതെ, ആ പേരുമായിട്ട് താരതമ്യപ്പെടുത്തി നോക്ക്. ND Tiwari, SM Krishna, Chaudhary Birendra Singh, Rao Inderjit Singh, Rita Bahuguna, Jagdambika Pal, Vijay Bahuguna, Satpal Maharaj, Najma Heptulla, Himanta Biswa Sarma. എത്ര എത്ര. ഇനി അരുണാചൽ പ്രദേശ് 2014, മണിപ്പൂർ 2017, ഗോവ 2017, കർണാടക 2018-19, മധ്യപ്രദേശ് 2020. ഈ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ആണല്ലോ വിജയിച്ചത്. കോൺഗ്രസ് ജയിച്ചു വന്ന ഞാൻ നേരത്തെ പറഞ്ഞ അരുണാചൽ പ്രദേശ്, മണിപ്പൂർ, ഗോവ, കർണാടക, മധ്യപ്രദേശ്, അവിടെ ആരാണ് അധികാരത്തിൽ വന്നത്? BJP എങ്ങനെയാണ് അത് സാധ്യമാക്കിയത്? സർ, വിൽപ്പനക്ക് വെക്കപ്പെട്ട കോൺഗ്രസ് MLA-മാരിങ്ങനെ കിടക്കുകയല്ലേ? അവരെ കൂട്ടത്തോടെ വിലക്ക് വാങ്ങുകയല്ലേ ചെയ്തത്? അങ്ങനെയാണല്ലോ അവർക്ക് അധികാരം ലഭിച്ചത്. അപ്പോൾ കോൺഗ്രസ് നേരിടുന്ന ചോദ്യം, ഞങ്ങളോട് എന്തിനാണ് നിങ്ങൾ വോട്ട് ചോദിച്ചത് എന്നാണ്.
Sir, 2014-ല് അരുണാചൽ പ്രദേശിൽ BJPക്ക് 11, കോൺഗ്രസിന് 42, പീപ്പിൾസ് പാർട്ടി ഓഫ് അരുണാചൽ 5, സ്വതന്ത്രർ 2. ഇതായിരുന്നു കക്ഷിനില. 2 വർഷം കഴിഞ്ഞപ്പോൾ കക്ഷിനില BJP 48, Congress 1, PPA 9, സ്വതന്ത്രർ 2. 42 കോൺഗ്രസ് ഉണ്ടായിരുന്നത് ഒരു കോൺഗ്രസ്സുകാരനായിട്ട് ചുരുങ്ങി. സർ, 2017 മണിപ്പൂരിൽ 60 സീറ്റ്, 21 സീറ്റാണ് BJP കിട്ടിയത്. പറയാ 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 കോൺഗ്രസിന് 28 സീറ്റുകൾ ലഭിച്ചു. BJPയേക്കാൾ 7 സീറ്റുകൾ കൂടുതൽ. പക്ഷേ സർക്കാർ രൂപീകരിച്ചത് BJP. Sir, അതെങ്ങനെയാണ്? 21ഉം 28ഉം, പക്ഷേ BJPക്ക് സീറ്റ്, BJPക്ക് സർക്കാർ.
നിങ്ങളാക്കിയ കഥ പറയണേ.
സർ, 2017-ൽ ഗോവയിൽ ആകെ 40 സീറ്റ്, 13 എണ്ണം BJPക്ക്, 17 സീറ്റ് കോൺഗ്രസ് നേടി. പക്ഷേ പ്രതിപക്ഷത്ത് തന്നെ കോൺഗ്രസ്. 2018-ല് കർണാടകത്തിൽ 224 അംഗങ്ങളാണ് പൊതുവിൽ. BJPക്ക് 104 MLA-മാരെ കിട്ടി. അവർക്ക് ഭൂരിപക്ഷമില്ല. പക്ഷേ കോൺഗ്രസിൽ നിന്നുള്ള 13 പേരുൾപ്പെടെ 17 MLA-മാരെ നിയമസഭയിൽ നിന്ന് രാജിവെപ്പിച്ചു BJP. ഇത് സഭയുടെ ശക്തി കുറച്ചു. അങ്ങനെ BJPക്ക് ഭൂരിപക്ഷം ലഭിച്ചു. മധ്യപ്രദേശിൽ കർണാടകത്തിൻ്റെ മാതൃക പിന്തുടർന്നു. ഒരു വിഭാഗം കോൺഗ്രസ് MLA-മാരെ BJP ആകർഷിച്ചു. നിയമസഭയുടെ അംഗസംഖ്യ കുറച്ചു. BJP സർക്കാർ അധികാരത്തിൽ വന്നു. കോൺഗ്രസ് നേതാവും മുൻ MP-യുമായ ജ്യോതിരാദിത്യ സിന്ധ്യ പിന്നീട് BJPയിൽ ചേർന്ന് രാജ്യസഭാംഗമായി. ഇപ്പോൾ സിന്ധ്യ കേന്ദ്രമന്ത്രി. 2019-ല് ഹരിയാനയിൽ BJPക്ക് ഭൂരിപക്ഷമില്ലായിരുന്നു. അവരെ അധികാരത്തിൽ വരുന്നതിനും തടയാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. ഇപ്പോൾ 2025-ൽ ബീഹാറിലും സമാനമായ സ്ഥിതിയാണുണ്ടായത്. അവിടേക്കൊക്കെ പോയാൽ ഇതെല്ലാം കാണാൻ കഴിയും. പക്ഷേ എന്തിനാണ് സാർ അവിടത്തേക്കെല്ലാം പോകുന്നത്? ഇവിടുത്തെ സ്ഥിതി എടുത്താൽ പോരെ. കർണാടക മോഡലിലെ ഓപ്പറേഷൻ താമര നടന്ന പഞ്ചായത്താണല്ലോ തൃശ്ശൂർ പുതുക്കാട് അസംബ്ലി മണ്ഡലത്തിലെ മറ്റത്തൂർ. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കുതിരക്കച്ചവടവും കൂട്ടക്കൂറുമാറ്റവും മറ്റത്തൂർ സംഭവിച്ചല്ലോ. സ്വാഭാവികമായും LDF പ്രതിനിധി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടേണ്ട ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ചു വന്ന മുഴുവൻ അംഗങ്ങളും ജനവിധി അട്ടിമറിച്ചുകൊണ്ട് BJPക്കൊപ്പം ചേർന്നു.